ആദ്യം തന്നെ വോട്ട് എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാ പ്രിയപ്പെട്ട കോട്ടക്കുന്നുകാർക്കും വലിയൊരു നന്ദി, വലിയൊരു സ്നേഹം. ഈ വിജയം ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയം തന്നെയാണ്. കഴിഞ്ഞ വർഷം നൂറ്റി അമ്പതോളം വോട്ട് ലീഡുള്ള സ്ഥലത്ത് സി പി എം കുറെ ജയപ്രതീക്ഷകളൊക്കെ പറയുമ്പോഴും ഞങ്ങൾ യു ഡി എഫ്, അവിടെ കോൺഗ്രസ് എന്നോ ലീഗ് എന്നോ ഒരു വ്യത്യാസമില്ല. ഓരോരുത്തരും നാണിമാനായി, ഓരോരുത്തരും സ്ഥാനാർത്ഥിയായി പ്രവർത്തിച്ചു. ഞാൻ എൻ്റെ ഒരു ഏഹ്, വലിയ മേന്മ കൊണ്ട് മാത്രമുള്ള ജയമല്ല, ഓരോ യു ഡി എഫിന്റെ പ്രവർത്തകരും നാണിമാനായ ഒരു സ്ഥാനാർത്ഥിയായി പ്രവർത്തിച്ചതിന്റെ വലിയൊരു വിജയമാണ് ഉണ്ടായത്. വലിയൊരു സ്നേഹം നാട്ടിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.